ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് നേരമായിട്ട് ഉറങ്ങിപ്പോയി. രാവിലത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. എണീറ്റ് കഴിഞ്ഞപ്പോൾ മദ്രസ എടുക്കാൻ പോകണം. സാധാരണ അങ്ങനെ ഉറങ്ങാൻ സമയം കിട്ടില്ല പൊതുവെ. ഇന്ന് കുറച്ച് നേരം കിട്ടി. ഇന്നലെ ഉറങ്ങാൻ കുറച്ച് നേരം വൈകുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണോ എനിക്കൊന്ന് കുറച്ച് ഉറങ്ങാൻ സമയം കിട്ടിയത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളൊന്ന് പോകാൻ പോണേ. കുറച്ച് പർച്ചേസിങ് ഉണ്ട്. പർച്ചേസിങ് എന്ന് പറഞ്ഞാൽ നമ്മളെ സാധനം കുറച്ച് വാങ്ങാണ്ട്, ഹൈപ്പർ മാർക്കറ്റിൽ പോയാണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. അപ്പോൾ നമുക്ക് പോവാം. ഇവിടെ റോഡ് Kerala ത്ത് മറ്റേ ഡ്രൈനേജിൻ്റെ വർക്ക് എടുക്കണോണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. 2 മാസമായിട്ട് ഈ സാധനം ഈ സിമെൻറ്റിൻ്റെ കട്ട കൊടുക്കുന്നുണ്ട് ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് മറ്റേ സേഫ്റ്റി ലൈനിങ് ഇങ്ങനെ വെച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കഴിയാനായിട്ടുണ്ട് തോന്നുന്നു. ക്രെയിന് കാര്യങ്ങളൊക്കെ വർക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ടാവും. ഈ ഭാഗം കഴിഞ്ഞാൽ നേരെ ഫ്രണ്ടിലേക്ക് പോവും. ഈ ഭാഗം കഴിഞ്ഞിട്ടില്ല. ഇവിടുന്ന് ഞാൻ അങ്ങനെ അങ്ങോട്ട് പോകണ്ടേ. അവിടെ ഒരു സിഗ്നലുണ്ട്, ആ സിഗ്നൽ വരെ എത്താറുണ്ട്. ഓ ചൂട് അത്യാവശ്യം തണുപ്പൊക്കെ പോയി വന്നത്. കാലാവസ്ഥ ഒക്കെ തണുപ്പൊന്ന് വിട്ടണ്, കുറച്ച് ചൂടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം സാധനം വാങ്ങാനുള്ള ഹൈപ്പർ മാർക്കറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇന്ന് മദർസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അരസിട്ട് കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ വാങ്ങാനുള്ള. അപ്പോൾ മദർസക്ക് പോകുന്നതിന് മുമ്പ് തന്നെ സാധനം വാങ്ങിക്കഴിഞ്ഞാലേ നമ്മളെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഓരോ കുട്ടികളടുത്ത് നേരെ അങ്ങോട്ട് കൊട്ട പോയി സാധനം കൊടുത്താൽ പരിപാടി കഴിഞ്ഞു. അല്ലെങ്കിൽ ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് രണ്ട് കുട്ടികളെടുത്താൽ മതി. സമയമൊക്കെ ഉണ്ട്. 12:30-ക്കാണ് കുട്ടികൾക്ക്, 11:30 ആവുന്നുള്ളൂ. ഒരു ഉറക്കമാണ് ഉറങ്ങിയാൽ ക്ഷീണമൊക്കെ പോകും. എന്നാലും ഒരു മന്ദപ്പുണ്ടാവും, ചെറിയൊരു മന്ദപ്പ് ഉറങ്ങിയതിൻ്റെ. ഗൈസ്, നമ്മൾ അബഹൂറുള്ള ഹൈപ്പർ പാണ്ടയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് പഴയ ഒരു ഹൈപ്പർ പാണ്ട, കുറേ മുമ്പ് അബഹൂറിലുള്ള ഷിമാലയിലുള്ള ഒരു ഹൈപ്പർ പാണ്ട തന്നെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഡെവലപ്പാക്കി സെറ്റപ്പാക്കി ഒക്കെ വന്ന് ഇവിടെ കുറേ കടകളൊക്കെ ആദ്യമായിട്ട് വന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ വന്നത് ഹൈപ്പർ പാണ്ടാവും അബഹൂറിൽ.
ഏതോ പുതാൻ വിട്ടു പോകാൻ പാടില്ല. അടുത്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നം.
കുറേ മുമ്പ് വന്നപ്പോഴേ ഉണ്ട് കേട്ടോ ഈ പാണ്ട. ഇപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ പർച്ചേസ് കാര്യങ്ങളൊക്കെ ചെയ്യൽ. പൊതുവെ പാണ്ടയിൽ തന്നെ പർച്ചേസിങ്, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലൊക്കെ പോകും. ചില സാധനങ്ങൾ ചില സ്ഥലത്തേ കിട്ടുള്ളൂ.
അപ്പോൾ അങ്ങനെ ചില കമ്പനീൻ്റെ സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇവിടെ ഒരുവിധം എല്ലാ സാധനം വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഹൈപ്പർ മാർക്കറ്റ്, ഹൈപ്പർ പാണ്ടിൽ കിട്ടും.
ഇതാണ് കാണുന്നുണ്ട്. ഇതാ വണ്ടി,
ചില സാധനങ്ങൾ ചിലപ്പോൾ നമ്മൾ ബക്കാലേക്ക് തന്നെ പോകേണ്ടി വരും, ചെറിയ ചെറിയ ഷോപ്പ് കടയ്ക്ക് തന്നെ പോകേണ്ടി വരും. അതൊന്നും ചിലപ്പോൾ പാണ്ടേ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇവിടെ കിട്ടുന്ന സാധനം ചിലപ്പോൾ അവിടെയും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പാർക്കിംഗ് ഒക്കെ ഒന്ന് ദമ്മാക്കി വെച്ചാണ് കേട്ടോ, നല്ല ലുക്കാക്കി വെച്ചാണ്. ഇവിടെ നല്ല ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് ഒന്ന് സെറ്റപ്പ് ആക്കിന്. പക്ഷേ ആകെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ചെടികളൊക്കെ വെച്ചപ്പം പാർക്കിങ്ങിൻ്റെ സ്പേസൊക്കെ പോയി. ഇവിടെ നല്ല വണ്ടിയൊക്കെ ഇനി ഒക്കെ കൊളായി, കാണാൻ കുറച്ച് ലുക്കായി, അത്ര തന്നെ. എത്തിയിട്ടുണ്ട്. സാധനം വാങ്ങും വേണം, പോവും വേണം. അങ്ങനെ ഇപ്പം ലാങ്ക് ഈ കാണുന്നത് ഇതിൻ്റെ ഫ്രണ്ടേജൊക്കെ വേറെ മോഡലാണ്, നല്ല രസമുണ്ട് കാണാൻ. GR എന്നൊക്കെ പറഞ്ഞിട്ട് ഇതല്ലേ, നല്ല രസമുള്ളൊരു മോഡൽ ടയോട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളെ ലക്ഷ്യം എന്താ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സാധനം എടുക്കുക, വേഗം സ്ഥലം കാലിയാക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ എനിക്ക് ഒരുപാട് മദ്രസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഡ്രൈവർമാർ വന്നുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് കുറവായി. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഭയങ്കര തലവേദന. മദ്രസ അധികമായി കഴിഞ്ഞാൽ ഈ ചെക്കന്മാരെ മദ്രസാണ്, പെൺകുട്ടികളെ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വരും. അതായത് ചെക്കന്മാരതിലെന്തെങ്കിലും പൊട്ടിത്തെറിച്ച് നടക്കും. പിന്നെ ഓല തപ്പി ഓല ഒരാളെ കിട്ടിയാണ്ട് ഓല എടുത്ത് വരുമ്പോൾ ഇതിന് അടുത്ത മദ്രസ കുട്ടികളെ നേരെ വൈകും. ഇവലൊക്കെ കണ്ടുപിടിച്ചാണ് എടുക്കാൻ പിടിച്ചു കൊണ്ടുവരാൻ ഭയങ്കര റിസ്ക്കാണ്. ഇവിടെ അവിടെ കച്ചറ ഉണ്ടാക്കിയിട്ടും ചെക്കന്മാരൊപ്പം കമ്പനി അടിച്ച് നടന്നിട്ടൊക്കെ നേരെ വൈകും. പെൺകുട്ടികളോട് പിന്നെ പറഞ്ഞാൽ പോലും പെട്ടെന്ന് വരും. അപ്പോൾ ഗൈസ്, നമ്മൾ സാധനങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യട്ടെ. അങ്ങനെ ഗൈസ്, നമ്മൾ പാണ്ടേന്ന് വാങ്ങാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങി പുറത്തിറങ്ങി. എന്താണ് വിഷയം എന്ന് വെച്ചാൽ പുറത്തിറങ്ങി ഇങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. കുറച്ച് സാധനങ്ങൾ കൂടുതലുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം സാധനങ്ങളുണ്ടായിരുന്നു. ചിക്കന്, മറ്റേ ബട്ടർ, ചിബിന, നമ്മളെ ജൈത്തൂൺ, ഗ്രീന്, മറ്റേ ഒലീവ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, മറ്റേ ഫേരി, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതൊക്കെ വാങ്ങി. അപ്പോൾ ഇത് കൊണ്ടുപോയി റൂം കൊടുക്കണം. റൂം കൊടുത്ത ശേഷം നമ്മൾ പോയിട്ട് മദ്രസ എടുത്ത് കുട്ടികളെ കൊണ്ടുവരണം. ഇതിവിടെ ബട്ടർ ഉള്ളതുകൊണ്ട് ഇത് നേരെ മദ്രസ പോയി കഴിഞ്ഞാലേ ബട്ടർ അലിയും. നല്ല തണുപ്പാണ് ബട്ടറിന്, അല്ലെങ്കിൽ ബട്ടർ പെട്ടെന്ന് അലിയും. അപ്പം എന്ത് നമ്മൾ ഈ സാധനം അവിടെ കൊടുക്കുക, നേരെ കുട്ടികളെടുക്കുക പോവുക. കുട്ടികളെടുക്കാൻ നേരെ വൈകുമോ 12:09 നേരെ വൈകാൻ സാധ്യതയുണ്ട്. 12:30-ക്ക് അവിടുന്ന് ഞാൻ ഷാറാഹര പോകണം. അപ്പോൾ ഓർമ്മ ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവും. ഒരു 12:45 ഒരു ചെക്കന് കഴിയുക. അപ്പോൾ ഇതിന് മറ്റവളടുത്ത് അവിടെ എത്തിയാൽ മതി. സാറ കുറേശ്യമ്മലൊന്ന് ഷാറ ഇറങ്ങണം. ഷാറ കുറേശ്യമ്മന്ന് ഓളെടുത്താണ്. നമുക്ക് 12 മണിക്ക് കഴിയും. പക്ഷെ ഒരു വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ. 12:30-ക്ക് അവിടെ പോയി ഓളെടുക്കുക. 12:45 ആകുമ്പോൾ തന്നെ അവിടെ എത്താം ഇൻഷാ.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ പരിപാടികൾ. ഹൗസ് ഡ്രൈവർമാരുടെ ലൈഫ് കാരണം അങ്ങനെ തന്നെയാണ്. കുറേ പണി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ മദ്രസ വിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് ഉണ്ടാവും, ഫുഡ് കഴിക്കാം. ചിലപ്പോൾ റെസ്റ്റ് ഉണ്ടാവും, ചിലപ്പോൾ റെസ്റ്റ് ഉണ്ടാവില്ല, പറയാൻ പറ്റില്ല, ഓരോ പരിപാടികളെ കയറാം. അപ്പോൾ ഗൈസ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ കാണുകയാണെങ്കിൽ, കാണുന്ന ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മളെ Vlog കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വ്ളോഗൊക്കെ കാണാൻ ശ്രമിക്കുക ഫുള്ളായിട്ട്. പിന്നെ അതുപോലെ തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ ബെല്ലൈക്കണൊക്കെ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമ്മളെ നേരെ ഫ്രണ്ട് പോണ വണ്ടി ഏതാ എനിക്കറിയാം, ടാറ്റൻ്റെ വണ്ടിയാണ്. ടാറ്റൻ്റെ മറ്റേ മുനയത്താണ്. നമുക്കൊന്ന് ചവിട്ടി ഇതിനെ അടുത്ത് പിടിച്ച് നോക്കുക. അപ്പോൾ ടാറ്റൻ്റെ വണ്ടി കുറച്ച് ഇറങ്ങുന്നുണ്ട് അങ്ങനത്തെ വണ്ടി, ഈ സാധനം മാത്രം. പിന്നെ അത് 407 ഉണ്ട് ഇവിടെ, മറ്റേ KSEBക്കാരുടെ അടുത്ത്. KSEB അല്ലല്ലോ, മറ്റേ സൗദിൻ്റെ ഇലക്ട്രിക്കൽ എന്താണ് അങ്ങനെയൊക്കെ ഒരു കമ്പനി ഉണ്ടല്ലോ, ഇലക്ട്രിക്കൽ കമ്പനി, ഓലടുത്താണ് ഇത്. ഞാൻ KSEB എന്ന് പറയുമ്പോൾ Kerala സ്റ്റേറ്റിൻ്റെ അല്ലേ, അപ്പോൾ പറയും KSEB ആണെന്ന് ഇവിടെ ആവുമ്പോഴേ. വേറെ എന്തല്ല, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവരുടെ അടുത്ത് അതേപോലെ തന്നെ മറ്റേ 407 പഴയ മോഡൽ 407 ഉണ്ട്. പഴയ മോഡലാ പുതിയ മോഡലൊന്നും അറിയില്ല, ഒരു 407 ഉണ്ട് ഇവിടെ ഏതായാലും. പിന്നെ ഓലടുത്ത് ഇതൊക്കെ ഇവിടെ ചെറിയ വണ്ടിയായിട്ട് തോന്നും 407ഒക്കെ. അത്ര വലിയ നാട്ടിലൊക്കെ വലിയ ജമ്പോ വണ്ടിയല്ലേ, ഇവിടെ ചെറിയ വണ്ടിയായിട്ടാണ് തോന്നുന്നത് നമുക്ക്.